ഓ അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഒന്ന് നോക്കിയേ. നമ്മളെ ലതക്കുട്ടി ഇതാ ടോം ആൻഡ് ജെറി ബ്ലോഗറാണ്. അവളെനിക്ക് പുട്ടപ്പുറത്തി പോയി വന്നപ്പോൾ എനിക്ക് കൊണ്ടുവന്ന പ്രസാദങ്ങളാണ് കേട്ടോ. ഇതാ. അപ്പം നമുക്ക് അവളത്തെ അവിടെ അവിടെയുള്ള അനുഭവങ്ങളും അവളവിടെ പോവാൻ കാരണങ്ങളും ഒക്കെ ഒന്ന് കേട്ടാലോ. എല്ലാവർക്കും ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളാണ്, ഓരോ ദൈവങ്ങളെ ഓരോ വിശ്വാസങ്ങൾ. അപ്പോൾ അവൾക്ക് വന്ന ഒരു അനുഭവം അവളെ ആ ഒരു ദൈവത്തിലേക്ക് വിശ്വാസം വിശ്വാസം കൊണ്ടുവരാനുള്ളൊരു കാരണം ഒന്ന് പറയല്ലേ ദേ?
ഓ
ആ എന്നാൽ പോവാൻ തുടങ്ങിയോട്ടൊന്നോട്ട് പറയൂ.
കഴിഞ്ഞു. ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് നാല് ദിവസത്തേന് എനിക്ക് ബോധമില്ലായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാവരും വിചാരിച്ചു ഞാൻ മരിച്ചു എന്നാണ് കേട്ടോ. കാരണം ആ എന്നെ മാറ്റി വെച്ച വാൽവ് എൻ്റെ ബോഡിയായിട്ട് ഇതാവുന്ന ലിങ്ക് ആവുന്ന ആ ലിങ്ക് ആവുന്ന അങ്ങോട്ട് പ്രവർത്തിക്കുന്നില്ലായിരുന്നു.
മാച്ചാവുന്നില്ല.
പിന്നെ അത് കഴിഞ്ഞ് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ശരിയായി, ബോധം വന്നു. പക്ഷേ I C യുന്ന് മാറ്റാനേ പറ്റുന്നില്ല, എപ്പോഴും പനിയും കാര്യങ്ങളും. അങ്ങനെ എന്നെ രാവിലെ തുടയ്ക്കാനും പല്ല് തേപ്പിക്കാനും ഒക്കെ ഒരായമ്മ വരുമായിരുന്നു. ആ അമ്മ എന്നോട് പറഞ്ഞു, മോള് സ്വാമീനെ നല്ലോണം മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് രണ്ട് നേരവും സ്വാമീൻ്റെ വിഭൂതി കഴിച്ച് നോക്ക്, മോക്ക് രണ്ട് ദിവസത്തിൻ്റെ ഉള്ളിൽ ഇവിടുന്ന് പോവാന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആ അമ്മ കൊണ്ടു തന്ന വിഭൂതി കഴിച്ച് അങ്ങനെ പ്രാർത്ഥിച്ച് മൂന്നാമത്തെ ദിവസം എന്നെ അവിടുന്ന് നേരിട്ട് റൂമിലേക്ക് പോലും ഡിസ്ചാർജ് മാറ്റാതെ നേരിട്ട് ഡിസ്ചാർജ് ചെയ്തു. പിന്നെ എനിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. സാധാരണ ഈ ഓപ്പറേഷൻ കഴിഞ്ഞവർ വലിയ പണിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യില്ല. പക്ഷെ ഞാൻ സാധാരണക്കാരെ പോലെ തന്നെ എല്ലാ പണിയും കാര്യങ്ങളും എൻ്റെ വീട്ടിലെ എല്ലാ കാര്യവും ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. എനിക്കൊരു കുഴപ്പമില്ല. അന്ന് തൊട്ട് ഞാൻ സ്വാമിയിൽ ഭയങ്കര എനിക്ക് വിശ്വാസമാണ്. കാരണം മരിച്ചു പോയ എന്നെ വീണ്ടും ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന സ്വാമിയാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഓരോ അനുഭവങ്ങളും എനിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട്, അത് പറയാൻ പറ്റില്ല. നമുക്ക് ഓരോരോ കാര്യങ്ങൾ നമ്മൾ
അത് ശരിയാണ് കേട്ടോ. ഇവളിങ്ങനെ പുട്ടപ്പുറത്തേക്ക് പോണ സമയത്ത് എല്ലാ മാസവും അല്ല എല്ലാ വർഷവും അല്ലേ പോണത്?
എല്ലാ വർഷത്തിൽ ആറ് മാസം കൂടുമ്പോൾ ഒരു പ്രാവശ്യം.
വർഷത്തിൽ ആ അങ്ങനെ പോകും. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പറയും, ടീച്ചർ മിസ്സേ എനിക്ക് പോകാൻ പൈസ ഇല്ല, ഞാൻ എന്ത് ചെയ്യും എനിക്കറിയില്ല, അങ്ങനെ ബുദ്ധിമുട്ടാണ്, എന്ത് ചെയ്യും. അപ്പോൾ ആ സമയത്തേക്ക് എന്തെങ്കിലും ആയിട്ട് സ്വാമി എനിക്ക് തരുമായിരിക്കും. അന്ന് പറഞ്ഞ മാതിരി തന്നെ അവൾക്ക് പോണതിന് തലേ ദിവസം എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവൾക്ക് പൈസ കിട്ടാൻ. ഇപ്പോൾ അതാ ഈ പ്രാവശ്യം പോയത് മോളെയും കൂട്ടിയിട്ടല്ലേ പോയത്.
ഉം അതെ.
നല്ലൊരു ദിവസം ഗുരുപൂർണിമ ദിവസമാണ് അവൾ പോയത്. എല്ലാ അതിലും അവൾ പോവാറുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും, ഇതിപ്പോൾ ആദ്യം പണ്ടത്തെ ഇതിലൊക്കെ പറയും സായിബാബ സ്വാമി, അതുപോലെ അമൃതാനന്ദമയി സാ അങ്ങനെയൊക്കെ പറയുമ്പം ചില ആൾക്കാർക്ക് അത് ഒരു ഒരു എന്താ തെറ്റിദ്ധാരണ വരും.
പിന്നെ ഞങ്ങൾക്ക് ഇപ്രാവശ്യം അവിടെ പോയിട്ടുള്ളൊരു അനുഭവം അതാര് പറയാൻ എനിക്ക്, പക്ഷെ ആ അമ്മയുടെ ഫോട്ടോ എടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയില്ല. കാരണം ഞങ്ങൾ ഇന്ന് പോരുന്നതിൻ്റെ തലേന്ന് വൈകുന്നേരം ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കാൻ വേണ്ടി അതിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ സംഭവവും ഉണ്ട്.
ഉം.
അപ്പം അവിടെ പോയിരുന്ന് ഐസ്ക്രീം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ അയമ്മേൻ്റെ ഇത്രയും ഭാഗം, മുടീൻ്റെ ഇത്രയും ഭാഗം മാത്രം ചുമപ്പ് കളറ്, ബാക്കി സാധാരണ കറുപ്പും നിരയും കൂടെ.
ഉം.
അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇത്രയും പ്രായം ഈ ആയമ്മ എന്താ ഈ മുടിയൊക്കെ ഇങ്ങനെയൊക്കെ കളറ് ചെയ്ത് നടക്കുന്നത്, അമ്മയ്ക്ക് വേറെ പണിയില്ല, എന്നാൽ ചെയ്യുകയാണെങ്കിൽ മൊത്തം ചെയ്തൂടെ എന്ന് വിചാരിച്ചു.
ഉം, ഉം, ഉം.
അതിൽ ആ അമ്മ ഞാനിപ്പോൾ വരാട്ടെ, ഞങ്ങളോട് വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ വരാം, രണ്ട് സാധനം വാങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് സ്റ്റോറിലേക്ക് പോയപ്പോൾ ആ അമ്മേൻ്റെ കൂടെയുള്ള ഒരു വയനാട്ടുകാരാണ്, കൂടെയുള്ള ഒരു ചേച്ചിനോട് ഞാൻ ചോദിച്ചു, എന്താ ആ അമ്മ മുടി അങ്ങനെ ഒരു ഭാഗം മാത്രം സ്ട്രൈ കളർ ചെയ്തേന്ന്. അപ്പോൾ പറഞ്ഞു, മോളെ അത് കളർ ചെയ്തല്ല, ഇന്ന് രാവിലെ അമ്മ കുളിച്ച് തല തോർത്തിക്കൊണ്ടിരിക്കുമ്പോൾ അമ്മേൻ്റെ തലേന്ന് കുങ്കുമം പൊടിഞ്ഞു വീണുകൊണ്ടേ ഇരിക്കുകയാണ്.
ഉം, ഉം. ആ.
ഉം സത്യത്തില്. എന്നിട്ട് അവരൊക്കെ വന്നിങ്ങനെ കൈയും കൊണ്ട് തൊടുമ്പോൾ അവരെ കയ്യിലൊന്നും കളറാവുന്നില്ല, പക്ഷെ അമ്മേൻ്റെ ഈ തലയിലെ കുങ്കുമം അങ്ങനെ തോർത്തിലേക്ക് പൊടിഞ്ഞു വീണുകൊണ്ടേയിരിക്കുക.
ആ.
അമ്മ എന്നിട്ട് പോയി തല കഴുകി വന്നപ്പോൾ മുടി മൊത്തം ആ കുങ്കുമം പൊടിഞ്ഞ അത്രയും ഭാഗം ചുമപ്പ് കളറായി മുടി, ബാക്കി അങ്ങനെ എന്നിട്ട് അതാണ് അങ്ങനെ വന്നതെന്ന്.
ആ. അതെയോ?
അത്രയ്ക്ക് അതുപോലെ ഓരോരുത്തർക്കും ഓരോ അനുഭവമാണ്. ചിലവർക്ക് വീട്ടിൽ പിന്നെ അമ്മ സ്വാമീൻ്റെ ഫോട്ടോയിൻ്റെ മുന്നിൽ ഭസ്മം പൊടിയും.
ഉം.
എത്ര പേരാ ഓരോരുത്തരും ഓരോ അനുഭവങ്ങൾ വന്ന് പറയുന്നതെന്നറിയോ? ഇത് ഞങ്ങൾ കണ്ണുകൊണ്ട് കണ്ടതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്കതുപോലെ അനുഭവം ഉണ്ടായി. ക്യാൻറ്റീനിൽ ജെൻസ് ആണുങ്ങൾക്ക് വേറെ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം, പെണ്ണുങ്ങൾക്ക് വേറെ. അപ്പോൾ ആണുങ്ങൾ പ്രാർത്ഥനാ സമയത്ത് അവരെ റൂമിൽ വലിയ സ്വാമിയുടെ ഫോട്ടോ ഉണ്ട്, അവിടെ വെച്ച് പ്രാർത്ഥന കഴിഞ്ഞിട്ടേ ഭക്ഷണം വിളമ്പുള്ളൂ. അപ്പോൾ പ്രാർത്ഥനാ സമയത്ത് സ്വാമീൻ്റെ ഫോട്ടോയിൽ നിന്ന് ഇങ്ങനെ വിഭൂതി തൊഴിഞ്ഞ് വീണുകൊണ്ടിരിക്കുക.
ഉം.
ഞങ്ങളിത് കണ്ടതാണ് നേരിട്ട് പോയിട്ട്. ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളിപ്പുറം ക്യാൻറ്റീനിൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓടി വന്ന് കണ്ട് ഞങ്ങൾക്ക് അതിൽ നിന്ന് ഒരു പിടി വിഭൂതിയും കിട്ടി. അതൊന്നും മറ്റ് എല്ലാവരും അത് വിശ്വസിക്കണമെന്നില്ല, പക്ഷേ ശരിക്കും ഞങ്ങൾ കണ്ട സംഭവങ്ങളാണ് കേട്ടോ.
ഉം. കണ്ടവർക്ക് അതെ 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 അതെ.
എന്താ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് ഓരോ പ്രാവശ്യം ചെല്ലുന്ന സ്വാമീനോട് എൻ്റെ വിഷമങ്ങൾ പറഞ്ഞ് തിരിച്ചു വരുമ്പോഴേക്കും എനിക്ക് എൻ്റെ വിഷമങ്ങൾക്ക് ഒരു വരെ
അപ്പൊ അപ്പൊ ലതയ്ക്ക് മറ്റേ നമ്മളെ മ- ഇത് കണ്ടോണ്ടിരിക്കുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത് സ്വാമിനെ പറ്റിയിട്ട്? അങ്ങനെ സ്വാമിനെ പറ്റിയിട്ടല്ല, നിന്റെ അനുഭവം ഇപ്പൊ പറഞ്ഞു.
അങ്ങനെ സ്വാമിനല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പം
നമ്മുടെ സ്വാമി ഒരിക്കലെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിലോ ഇല്ലയോ എന്നല്ല, ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാവരും ആ പുട്ട, കാരണം ഒരു മനുഷ്യനായ ഒരാൾക്ക് ഒരിക്കലും ചെയ്തു വെക്കാൻ കഴിയാത്ത അത്ര സംഭവങ്ങളാണ് സ്വാമി അവിടെ എന്നല്ല ഈ ലോകത്ത് മൊത്തമായിട്ട് ചെയ്തു വെച്ചിട്ടുള്ളത്.
ഉം.
നമ്മുടെ കേരളത്തിൽ മാത്രം നമ്മുടെ കേരള കേരള ഗവൺമെൻറ് സമ്മതിക്കാത്തത് കൊണ്ടാണ് അവിടെ സ്വാമീൻ്റെ സ്കൂളുകളും കാര്യങ്ങളും വരാത്തത്. ബാക്കി എല്ലായിടത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഹോസ്പിറ്റലും ഒക്കെ ഉണ്ട്. അതൊക്കെ ഫുള്ള് ഫ്രീ ആയിട്ടാണ്, ഒരു പത്ത് പൈസ. ഏറ്റവും കാര്യം കുഞ്ഞു മക്കളെ വിദ്യാഭ്യാസം, ഏറ്റവും ഇഷ്ടം സ്വാമിക്ക് മക്കളെയാണ്. അത് എൽ കെ ജി മുതൽ ഉള്ള വിദ്യാഭ്യാസം കൊടുക്കുന്ന ഫുള്ള് ഫ്രീ ആയിട്ടാണ് കേട്ടോ.
ഉം.
സംഗീതമായിട്ടും എല്ലാം ആയിട്ടുള്ള ആ മക്കളെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തൊഴുതു പോകും. അത്രയ്ക്ക് നല്ല പെരുമാറ്റമാണ് സ്വാമിയുടെ സ്റ്റുഡൻസ് എന്നാ അവരെ കയ്യിൽ സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്ക് കേട്ടോ.
സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ. ഉം, ഉം.
പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറഞ്ഞാൽ തീരില്ല, അതിന് മാത്രം കാര്യമുണ്ട്.
ഉം.
അവിടെ പുട്ടപർത്തി തന്നെ രണ്ട് ഹോസ്പിറ്റലുണ്ട്. ഒന്ന് ആശ്രമത്തിൻ്റെ അവിടെ ജനറൽ ഹോസ്പിറ്റൽ, അതിലെല്ലാവരും വരും. ആ ഗ്രാമത്തിലെ സർവ്വ ആൾക്കാരും വരുന്നത് ആ ഹോസ്പിറ്റലാണ്. പത്ത് പൈസ ഫീസില്ലാതെ മരുന്നും കാര്യങ്ങളും എല്ലാ ടെസ്റ്റും എല്ലാം അവിടെ ഫ്രീ ആണ് കേട്ടോ. അതുപോ അതുകൊണ്ട് ഓരോ ദിവസം എത്രങ്ങാനും ജനങ്ങളാണ് വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ഞങ്ങൾ അവിടുന്ന് പനിയൊക്കെ വരുമ്പോൾ നമ്മൾ അവിടെ പോകുന്നതാണ്. അതുപോലെ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ ഇപ്പം പിന്നെ എല്ലിൻ്റെ ഉണ്ട്, ഓർ ഓർത്തോ ഉണ്ട്, ന്യൂറോ ഉണ്ട്, കാർഡിയോളജി ഉണ്ട്, പിന്നെ കണ്ണിൻ്റെ ഉണ്ട്, പിന്നെ വേറെ ഏതോ രണ്ടും കൂടി ഉണ്ട്, അത് ഞാൻ മറന്നുപോയി. അങ്ങനെ എല്ലാവിധ പിന്നെ ചികിത്സ അവിടെ കിട്ടും കേട്ടോ. നമുക്ക് ഒരാളും അവിടെ റെക്കമെൻഡ് ചെയ്യേണ്ട. കാരണം എത്ര വലിയ തലപ്പത്തിരിക്കുന്നവരാണേലും അവർ പോയി റെക്കമെൻഡ് ചെയ്താലൊന്നും നമുക്ക് അവിടെ കിട്ടില്ല. കാരണം നമ്മൾ നമ്മുടെ അസുഖത്തിൻ്റെ ചീട്ടുകളും കാര്യങ്ങളും ഇവിടെ നമുക്ക് പറ്റില്ല, നമ്മുടെ അടുത്ത് സാമ്പത്തികം ഇല്ലയെന്ന് വെച്ചാൽ അതുകൊണ്ട് നേരെ അവിടെ പോയാൽ ഡോ അവിടെ കാണിച്ച് നമുക്ക് ചികിത്സ കിട്ടേണ്ടതാണെങ്കിൽ
അപ്പൊ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ആർക്കെങ്കിലും ഇങ്ങനെയുള്ളൊരു ഒരു എന്താ സാമ്പത്തിക പ്രശ്നമായിട്ട് രോഗ ഉം, കൊണ്ട് ആ, ബുദ്ധിമുട്ടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സിൽ വിശ്വസിച്ചിട്ട് പോവുക, അല്ലാണ്ട് അതെ.
ആ നിങ്ങൾ നിങ്ങൾ നേരെ പുട്ട തിരുവ നേരെ ഇവിടുന്ന് ബാംഗ്ലൂർ പോയി ബാംഗ്ലൂരിൽ നിന്ന് നേരെ പുട്ടപർത്തിക്ക് ട്രെയിൻ ഉണ്ടാവും. അവിടെ പോയി ഇറങ്ങിയാൽ നിങ്ങൾക്ക് ആശുപത്രി പോവാട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി പറഞ്ഞു കൊടുക്കുകയോ അല്ലെങ്കിൽ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുകയോ ചെയ്തോളൂ കേട്ടോ.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം. ഉം, ഉം, ഉം. അപ്പോൾ ഇതാ അത് ക- ഉം.
കാരണം അവിടെ ഫുള്ള് ഫ്രീയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പറയാനുണ്ടെങ്കിൽ ഒരുപാടുണ്ട്, പക്ഷേ ഒരുപാട് പറയാൻ എനിക്കിപ്പോൾ സമയമില്ല.
ആ, ആ.
ഞാൻ പോവാണ്.
സമയമില്ല. Okay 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 bye.